മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
M C K Group, growing globally.
നല്ല നമസ്കാരം. Haritha pharmaceuticals and M C K group അവതരിപ്പിക്കുന്ന മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി ചർച്ച ചെയ്യുന്നത് പറഞ്ഞു വെച്ച ഒരു കഥയുടെ തുടർച്ചയാണ്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ നേർക്കാഴ്ച കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും നേരിട്ടും അല്ലാതെയുമെല്ലാം പല പ്രതികരണങ്ങളുമാണ് വന്നത്. ഒരുപക്ഷെ അന്ന് അതിന്റെ അവസാന ഭാഗത്ത് ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ യാത്ര അവസാനിക്കുന്നില്ല. ചിലതെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടാവാം, ഇനിയും പറയുവാനേറെയുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്നു പറച്ചിലുകൾ ചിലപ്പോൾ സാധിക്കില്ല. ഒന്നുകൂടി ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. ഈ സമൂഹം, അതായത് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം എല്ലാമൊന്നും പൊളിച്ചെടുത്ത് നടത്തുവാൻ സാധിക്കുന്നില്ലെങ്കിലും ചിലതിലേക്കെല്ലാം ഒന്ന് കടന്നു കയറുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അത്തരം കടന്നുകയറ്റങ്ങളിലൂടെ ഉരുത്തിരിയുന്ന ചോദ്യങ്ങളും ഉണ്ടാവാം, ഉത്തരങ്ങളും ഉണ്ടാവാം, പ്രതി അതിനെ പരിഹരിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അത്തരം ഉത്തരങ്ങളിലൂടെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ആ പരിഹരിക്കുന്ന കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. അത്തരം ചില പരിഹാരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാറ്റൊലി ആഗ്രഹിക്കുകയാണ്. കൂടുതൽ നീട്ടുന്നില്ല, ചർച്ചയിലേക്ക് കടക്കുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മീനാക്ഷി നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ആദ്യം ഞാൻ മീനാക്ഷിയിലേക്ക് പോവുകയാണ്. കാരണം മീനാക്ഷി എന്നെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങി ഒരു മാതൃകയായിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ ആദ്യം നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചറിയാം അല്ലേ ചാരു? മീനാക്ഷി മൈക്കൊന്ന് പിടിച്ചോളൂ.
ആ, നന്നായിട്ടിരിക്കുന്നു, നന്നായി പോകുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ സംരംഭം?
ഇപ്പൊ നമ്മളൊരു പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പരസ്യത്തിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. ആ, പിന്നെ കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്. പക്ഷെ ആ, എന്താ പറയാ, ഇനി പോകെ പോകെ ഒന്നും കൂടി ഇമ്പ്രൂവ്മെന്റ് ആവും. അത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ, നിരന്തരം ഇപ്പൊ അവിടെ തന്നെയാണ്. ഇപ്പൊ ഇന്നിപ്പോ ഈ ഒരു കാരണത്താലാണ് നമ്മളിപ്പോ ഇന്ന് കുറച്ച് സമയം ഇങ്ങോട്ട് അതിനു വേണ്ടി മാറ്റി വെച്ചത്.
മീനാക്ഷി, ഇത്തരം ഒരു സംരംഭം തുടങ്ങിയ കഥകളെല്ലാം നമ്മൾ ഈ ഓണത്തിന്റെ ആദ്യ നാളുകളിലൊക്കെ പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ചിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു പ്രേക്ഷകരുടെ അഭ്യർത്ഥനയൊക്കെ മാനിച്ചുകൊണ്ടാണ് നിങ്ങളുടെ അരികിലേക്ക് നമ്മൾ ഓടിയെത്തിയത്. ഈ ഒരു സംരംഭം തുടങ്ങി ഇത്ര ദിവസങ്ങൾ പിന്നിട്ടു. എങ്ങനെയാണ് സമൂഹത്തിന്റെ കാഴ്ചപ്പാട്? എത്തരത്തിലുള്ള ആളുകളുടെ സമീപനം, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു?
ആ, നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. എനിക്ക് കൂടുതൽ തോന്നുന്നത് നമ്മളറിയുന്ന കുറെ ഫ്രണ്ട്സുകൾ വഴി നമുക്ക് ഒരുപാട് ക്ലയൻസിനെ കിട്ടാൻ വളരെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഞാൻ ഉണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിൽ മുൻപ് ഉണ്ടെങ്കിൽ പോലും അത്ര അത്ര കണ്ട് വിസിബിൾ അല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും അറിയാൻ തുടങ്ങി, എല്ലാവരും അറിയാൻ തുടങ്ങി. ഇപ്പൊ ജസ്റ്റ് നമ്മൾ കുറച്ച് പരിചയമുള്ള ആളുകൾ പോലും ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് പാർലർ, എങ്ങനെയാണ് നമ്മൾ ക്ലയൻസിനെ ഈ പറയുന്ന ആളുകൾ തന്നെ നമുക്ക് ഇപ്പോ കസ്റ്റമേഴ്സിന് ഇപ്പൊ അടുത്ത മാസം.
അപ്പൊ നമ്മള് ഈ എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേർത്ത് പിടിക്കുകയെന്ന്. അപ്പൊ മീനാക്ഷിനെ ചേർത്ത് പിടിച്ചു തുടങ്ങി.
അതെ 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 തീർച്ചയായിട്ടും. ആ, പിന്നെ നമ്മളുടെ പ്രോഗ്രാം എല്ലാവരും കണ്ടിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. അപ്പൊ.
അപ്പൊ ഞാൻ തിരികെ വരാം. ചാരു, സുഖം?
ഉം. സുഖം, സുഖമായിട്ടിരിക്കുന്നു.
തൃശ്ശൂർ തന്നെയാണോ?
ആ, തൃശ്ശൂർ തന്നെ, ചേർപ്പിലാണ് വീട്. ഉം.
എങ്ങനെയാണ് ജോലി, മറ്റുള്ള കാര്യം എന്തെങ്കിലും?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു. ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് വീട്ടിൽ തന്നെ. ഡിസൈനിങ്ങിൻ്റെ, ഡ്രസ്സിൻ്റെ ഡിസൈനിങ് വർക്കുണ്ട്. പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മോഡലിങ് ചെയ്യുന്നുണ്ട്.
ഹാപ്പിയായി പോകുന്നു.
ഹാപ്പി ആയി പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ഞാൻ തിരികെ വരാം. ഒരു ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തേ. നമസ്കാരം.
നമസ്കാരം.
പേര് കാര്യങ്ങളൊക്കെ ഒന്ന്.
എൻ്റെ പേര് നന്ദന. ഇരിങ്ങാലക്കുടയാണ് വീട്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കമ്മ്യൂണിറ്റി ലിങ്ക് വർക്കറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രോഗ്രാമിന് പോകുന്നുണ്ട്, മേക്കപ്പ് വർക്കിന് പോകുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സ്മൃതി എന്നാണ്. വീട് മലപ്പുറം പെരിന്തൽമണ്ണ. ഞാനിവിടെ മമ്മിയുടെ കൂടെ പാർലറിൽ വർക്ക് ചെയ്യാണ്.
നമസ്കാരം, എൻ്റെ പേര് നർത്തന. ഞാനിപ്പോൾ സാക്ഷരത മിഷൻ്റെ കീഴിൽ പ്ലസ് ടു പാസ്സായി. ഇപ്പം ഞാൻ ഇനി ഡിഗ്രിക്ക് ചേരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
സുഖം.
സുഖം.
എങ്ങനെ ഓണം അടിച്ചു പൊളിച്ചാ?
തീർച്ചയായും നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം കണ്ടവരൊക്കെ നല്ലൊരു ഫീഡ്ബാക്കാണ് തന്നത്. അപ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും പറയാം. എൻ്റെ പേര് നക്ഷത്ര, തൃശ്ശൂർ വില്ലടം സ്വദേശിനിയാണ്. ഞാൻ വർക്ക് ചെയ്യുകയാണ് അലീന മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള എൻ്റെ മമ്മിയുടെ കൂടെ അസിസ്റ്റൻറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക. അങ്ങനെ.
നക്ഷത്രേ, യഥാർത്ഥത്തിൽ ആ എപ്പിസോഡൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട്.
ഉം. ആ
എങ്ങനെയാണ് ആ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
ഒത്തിരി പേര്, അതായത് വീടിൻ്റെ അവിടുത്തെ ആയാലും അതേപോലെ കാണുന്ന ആൾക്കാരായാലും പറയും, ആ, അപ്പൊ ഇങ്ങനൊരു ആ, ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു, ഷോപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ അവരതിൻ്റെ ഡീറ്റെയിൽസ് വരെ ചോദിച്ചവരുണ്ട് എൻ്റെ അടുത്ത്, അങ്ങോട്ട് പോവാം. അപ്പൊ ഞാൻ പറഞ്ഞു പൊക്കോളൂ, സേഫാണ്, നല്ല രീതിയിലെല്ലാം പോകുന്നുണ്ട് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നന്നായി കൊടുത്തിട്ടുണ്ട്. ആ, അന്ന് പ്രോഗ്രാം ചെയ്തത് തന്നെ അതിലേക്കും ഒരു നല്ലതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പോകുന്നതിന് മുമ്പ് ചാരുവിനെ കുറിച്ച് ആണെങ്കിൽ തന്നെ ചാരു സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു ആളാണ്. അതായത് ഒരു ജോലി ചെയ്യുന്നു, അത്യാവശ്യം പ്രോഗ്രാം കാര്യങ്ങൾ ചെയ്യുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ട് കോളേജിൽ പോയി, ആ തരത്തിലൊക്കെ സമൂഹവുമായി കൂടുതൽ ഇടപെട്ടുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എങ്കിൽ ആ അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് സമൂഹത്തിന്റെ ചില തുറിച്ചു നോട്ടങ്ങൾ അത് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? എന്താണ് അനുഭവം?
തുറിച്ചു നോട്ടങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പോൾ പഠിച്ചു ഡിഗ്രിക്ക് പോകുന്ന സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം ബസ്സിൽ പോകേണ്ടി വരുമ്പോൾ രണ്ട് മൂന്ന് ബസ്സൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോയിരുന്നത്. പിന്നെ ഞാൻ ടൗണിലേക്ക് മാറി. അതിന് ശേഷം കാരണം ബസ് രണ്ട് മൂന്ന് ബസ് കയറിയിട്ട് വേണം കോളേജിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ബസ്സിൽ പോരുമ്പോഴുള്ള ആൾക്കാരുടെ ഒരു മനോഭാവം അത് നമുക്ക് ഏറെക്കുറെ മാറ്റാനൊന്നും പറ്റില്ല. കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുറേ അറി അറിവില്ലാത്ത കുറേ ആൾക്കാരുകളുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തരണം ചെയ്തിട്ട് ഡിഗ്രി പഠിക്കണ ഒരു തവണ ഡ്രോപ്പ് ഔട്ട് ആയതാണ്. കാരണം എപ്പോഴും നമുക്ക് ആരെയും പേടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് നമ്മുടെ കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടെ അറിവ് സമ്പാദിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഞാൻ എന്താ പറയുക, പോകുമ്പോൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. എല്ലാത്തിനെയും തരണം ചെയ്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കുറേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു അവയർനെസ് സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയാൽ, അതുകൂടെ കൊടുക്കാനല്ല, അത് അറിവ് നേടിയെടുക്കാനുള്ളൊരു കഴിവും കൂടി സമൂഹത്തിലുള്ള ആളുകൾ കാണിക്കണം.
വരുത്തണം.
അതാണ് കുറച്ചും കൂടെ വേണ്ടത്.
ഇപ്പോഴും ആ പഴയ കാലഘട്ടത്തിലൂടെ തന്നെ സഞ്ചരിച്ചു പോകുന്ന കുറെ യാഥാസ്ഥികരായ കുറെ ആളുകളുടെ ഇടയിലാണ് നമ്മളിങ്ങനെ ഞെങ്ങിഞ്ഞെരുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടു നടക്കുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, യഥാർത്ഥം.
അതല്ലേ യഥാർത്ഥം?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എത്രയൊക്കെ മാറിയാലും എന്തൊക്കെ പൊസിഷനിലെത്തിയാലും ആ അവരിങ്ങനെയാണ് അല്ലെങ്കിൽ അവരങ്ങനെയാണെന്നുള്ളൊരു ധാരണ സമൂഹത്തിനുണ്ട്. കാരണം എത്രയൊക്കെ നമ്മൾ പഠിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ജോലിക്ക് പോയാലും അപ്പം അവർ മറ്റുള്ള എല്ലാ കമ്മ്യൂണിറ്റീനെയും ഒരുപോലെയാണ്, അവരിങ്ങനെ നടക്കുന്നവരാണ്, അങ്ങനെ നടക്കുന്നവരാണെന്നുള്ളൊരു ധാരണയുണ്ട്. അതാണ് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ തെറ്റ്.
നക്ഷത്രം, ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന ആളുകൾ തന്നെ പലരും ഓരോ രംഗത്തൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതിൽ ഉന്നത വിദ്യാഭ്യാസമുള്ളവരും അതുപോലെ തന്നെ ഓരോ മേഖലയിൽ ജോലി ചെയ്യാൻ അർഹതയുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് സർക്കാർ, എനിക്ക് തോന്നുന്നു ഈ പി എസ് സി ലിസ്റ്റിൽ പോലും പല ആളുകളും റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകൾ വരെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സർക്കാർ അത്തരം ആളുകൾക്ക് യഥാർത്ഥമായ ഒരു കൈത്താങ്ങൽ കൊടുത്ത് സ്വന്തം കാലിൽ നിൽക്കാവുന്ന രീതിയിൽ, അവരുടെ ജീവിതത്തെ ഒരു സന്തോഷകരമാക്കുന്ന രീതിയിൽ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ നമ്മുടെ ഈ അധികാരിവർഗങ്ങളൊന്ന് കണ്ണു തുറക്കേണ്ടത് ആവശ്യമല്ല. ഒരു ജോലിയുടെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ സ്വന്തമായി ഏറ്റവും പ്രതിസന്ധി എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. ഈ ഒരു അല്ലേ, സാമ്പത്തികമാണ് അവസ്ഥ. എന്താണ് നക്ഷത്ര അഭിപ്രായം?
അപ്പൊ ന- നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോ കുറെ അധികം ജോലി ഒഴിവുകൾ വരുന്നുണ്ട്. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലും വരുന്നുണ്ട്. ആ, അതേപോലെ തന്നെ ഇപ്പൊ മെട്രോയിലായാലും കുടുംബശ്രീ ബേസ് ചെയ്ത് ജോലിക്ക് കുറെ പേര് കയറിയിട്ടുണ്ട്. അതേപോലെ കുറെ ജോലി ഒഴിവുകളിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇപ്പോ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സാമ്പത്തികമാണ്. നമുക്കിങ്ങനെ ജീവിക്കാനും അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾക്കായാലും ഞാൻ അന്ന് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടിയും ഓർമ്മപ്പെടുത്താണ്, നമുക്ക് എല്ലാവർക്കും വേണ്ടത് സാമ്പത്തിക ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നതും. ഇപ്പൊ ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ബിഫോർ ടി ജി സുരക്ഷ പ്രൊജക്ടിന്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് പി ആയിട്ട്. അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കിട്ടുന്നത് ഒരു വരുമാനമായാലും നമുക്ക് അതില് ഒരു ഹാപ്പിനെസ് ഉണ്ട്. നമുക്ക് സൈഡിലൊരു ജോലിയുണ്ട്. നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ സൈഡിലായിട്ട് നമുക്കതൊരു ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയുണ്ട് എന്നുള്ളൊരു രീതിയിൽ നമുക്കവിടെ കാണിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഏതൊരു പഠിക്കുന്ന സ്ഥലത്തേക്കായാലും കോളേജുകളിലേക്കായാലും എല്ലാ കോഴ്സിനും ട്രാൻസിന് രണ്ട് സീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേനും എല്ലാം ഓക്കെ ആയി വരുമായിരിക്കും.
കൊച്ചി മെട്രോയിലാണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും പോലും അത് കുടുംബശ്രീ മുഖേന ഒരു
കുടുംബശ്രീ മുഖേനയാണ് അതിൽ കയറിയിരിക്കുന്നത് പലരും.
നർത്തന, നർത്തനയുടെ ഇപ്പൊ ഇവിടെ എല്ലാവരും മീനാക്ഷി അടക്കം ചാരു അടക്കം ഓരോ ആളുകൾ അവരുടെ അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു പക്ഷേ ഇവിടുത്തെ ഒരു ഇതല്ല, ഈ ഒരു കൂട്ടായ്മയുടെ മുഴുവനും അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ വരാത്ത പറ്റാത്തിരിക്കുന്ന ധാരാളം പേരുണ്ടാവും. അവരുടെ എല്ലാവരുടെയും പൊതുവായ അഭിപ്രായമാണ് ഇവിടെ രൂപീകരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ വീട്ടിൽ തുടങ്ങട്ടെ, വീട്ടിൽ നിന്നുള്ള സമീപനങ്ങൾ ആദ്യത്തിൽ മാറ്റം കുറിക്കട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വീട്ടുകാരുടെ സമീപനങ്ങളിൽ മാറ്റം കുറിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരും. ആ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുമ്പോൾ വലിയൊരു മാറ്റങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ചില ആളുകൾ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഹാപ്പി ആയിട്ട് പോകും. ഇതുവരെ സഞ്ചരിച്ച ജീവിതത്തിന്റെ ഇതുവരെയും സഞ്ചരിച്ച് ഇന്ന് വരെയും സഞ്ചരിച്ച യാത്രകളിലേക്ക് കുറിച്ചൊന്ന് പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു ആത്മാഭിമാനം തോന്നുന്നുണ്ടോ?
എനിക്ക് വളരെയധികം ആത്മാഭിമാനം തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പതിനെട്ടാം വയസ്സിൽ എൻ്റെ ജെൻഡറിനെ അറിയിപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ എൻ്റെ പ്ലസ് വൺ പഠനം ഞാൻ അവിടെ വെച്ച് നിർത്തി. പിന്നെ എനിക്ക് ഒരു ട്രാൻസ് വുമണായിട്ട്, ഞാനിപ്പോൾ ട്രാൻസ് വുമണായി എനിക്കൊരു ഫീമെയിലായിട്ട് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ബോയ്സിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എനിക്കൊരു ഫീമെയിലായിട്ട് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ സാക്ഷരതാ മിഷൻ്റെ ആ കോഴ്സിൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ച് വിജയിച്ചു. ഇനിയും എനിക്ക് തുടർന്ന് പഠിക്കണം. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരാനായിട്ട് കുറച്ച് ഡിലേ ആയ കാരണം എനിക്ക് ഡിഗ്രിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇനി നെക്സ്റ്റ് ഇയർ ഇനി വരുമ്പോൾ ഡിഗ്രിയിൽ ജോയിൻ ചെയ്യണം. സോ ഞാൻ പഠിക്കാൻ പോയ സമയത്ത് അവിടെ ഇരുന്ന എല്ലാവരും അവരിലൊരാളായിട്ടാണ് എന്നെ കണക്ക് കൂട്ടിയത്. സോ ഡിഫറെൻ്റ് ആയിട്ട് എന്നെ കണ്ടിട്ടില്ല. പഠിക്കാൻ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർമാരായാലും അവിടെ പഠിക്കുന്ന ആൾക്കാരായാലും അവരിലൊരാളായിട്ടാണ് എന്നെ കണക്കുകൂട്ടി നല്ല ഹാപ്പിനെസ്സായിട്ട് ഞാൻ പഠിച്ചു വന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ എനിക്ക് ആഗ്രഹിച്ച മാതിരി പഠിക്കാനും വിജയിക്കാനും.
എന്നെ സംബന്ധിച്ചോളം മറ്റു ട്രാൻസ് കമ്മ്യൂണിറ്റിയെക്കാളും കുറച്ചുകൂടിയും അക്സെപ്റ്റ് കിട്ടിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ തൊട്ടാണെങ്കിലും ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി തുറന്ന് പറഞ്ഞതിന് ശേഷമാണെങ്കിൽ കൂടി എൻ്റെ വീട്ടിൽ ഫാമിലിയുടെ ഭാഗത്തു നിന്ന് അക്സെപ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അക്സെപ്റ്റ് ചെയ്യാതിരുന്നത് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പേടിക്കുന്നതെന്ന് വെച്ചാൽ സമൂഹത്തെയാണ് പേടിക്കുന്നത്. കാരണം എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ റിലേറ്റീവ്സ് ഉള്ളതും, അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് പറയും എന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ വീട്ടിൽ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ എല്ലാവരും എന്നെ അക്സെപ്റ്റ് ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ കൂടുതലും വീട്ടിൽ പോയി നിൽക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഞാൻ കാരണം മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹ സമൂഹത്തെ ഭയന്ന് ജീവിക്കുന്നവരാണ് ഒരുവിധം എല്ലാവരും. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സമൂഹത്തെ ഭയക്കുന്നത് എന്തിനാണെന്ന് ഉള്ളതാണ് ഒരു ചോദ്യം. കാരണം പക്ഷെ എന്നാലും പല വീട്ടുകാരും സമൂഹത്തെ ഭയന്ന് ആണ് വീട്ടിൽ കയറ്റാതിരിക്കുന്നതും അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നതും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ഉണ്ടായിരുന്നില്ല, പണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീട് വിട്ട് പോരുന്നത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. എൻ്റെ ഐഡൻറ്റിറ്റി ഫുള്ളായിട്ട് തുറന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വീട് വിട്ട് പോരുന്നത്. വീട് വിട്ട് പോകുന്നതിന് ശേഷം ഞാൻ ഇവിടെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ സ്റ്റുഡൻ്റാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലത്തെ. ഞാൻ വീട്ടിൽ നിന്ന് എന്നും കോളേജിലേക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, കാരണം പോയി വരുമ്പോൾ സമൂഹത്തിൽ നിന്ന് ഉള്ള പ്രശ്നം നേരത്തെ ചാരു പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ അവിടെ നിന്ന് പോയി വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ലെങ്കിൽ കൂടി നാട്ടുകാർക്കും അല്ലെങ്കിൽ മറ്റു സമൂഹത്തിലെ ആൾക്കാർക്കുമായിരുന്നു പ്രശ്നങ്ങൾ. ആ എന്താ ആ കുട്ടി അങ്ങനെ പോകുന്നത്, എന്താ ആ കുട്ടി അങ്ങനെ, നമ്മുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചു പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരുപാട് ചോദ്യങ്ങളും ചൂഷണങ്ങളും നേരിടേണ്ട വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുമ്പോൾ ആ എന്തിനാ ഇപ്പോൾ അങ്ങനെ നടക്കണത്, എന്തിനാ ആ ആ ഡ്രസ്സിട്ട് നടക്കുന്നത്, നമ്മുടെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം പല സമയങ്ങളിലും ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. ചില തുറന്നു പറച്ചിലുകൾക്ക് സ്ഥാനമുണ്ട്. പക്ഷെ ആ തുറന്നു പറച്ചിലുകൾ പിറകിലൂടെ സഞ്ചരിച്ച ഇവിടം വരെ എത്തിയ ആ വഴിയിലൊക്കെ ഓർമ്മിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. നേരിട്ട കുറെ പ്രതിസന്ധികളുണ്ട്. അത് ഇത്തരത്തിൽ സമൂഹത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഒരു കരുത്താകുവാൻ സാധിക്കും ഇത് ഇതുപോലെയുള്ള ചില സംസാരങ്ങൾ. എന്തായാലും മാറണം. സമൂഹത്തിന്റെ ചില നേർക്കാഴ്ചകളും ചില തുറിച്ചുനോട്ടങ്ങളെല്ലാം മാറി ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്.
പൊതുസമൂഹത്തിനോട് പറയാനുള്ളതും പിന്നെ സർക്കാർ തലങ്ങളിൽ എത്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് ഒരുപാട് അവയർനെസ് ഇല്ലായ്മ അതുകൊണ്ട് ഇല്ലായ്മ ഒരു വളരെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പൊതുസമൂഹം ഞങ്ങളെ അത്തരം രീതിയിൽ കാണുന്നത്. അത് വരുന്നത് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലാണ്. വിദ്യാ വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യകതയുണ്ട്. അതായത് ജെൻഡർ അവയർനെസ് ക്ലാസ്, അതായത് സെക്സ് എന്താണ്, സെക്ഷുവാലിറ്റി എന്താണ്, ജെൻഡർ എന്താന്നുള്ളത് വളരെ വ്യക്തമായി ഇൻ ഇൻ വരും തലമുറയിലുള്ള വിദ്യാർത്ഥികൾക്ക്, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അവർക്ക് അത്തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലകളിൽ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നില്ല. അത്തരത്തിലുള്ള ക്ലാസ്സുകൾ കിട്ടിയാൽ ഇനിയും വരുന്ന തലമുറകൾക്ക് എന്താണ് ട്രാൻസ്ജെൻഡർ, എന്താണ് ട്രാൻസ് വുമൺ, ട്രാൻസ് മെൻ എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യം അതിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാൻ പറ്റും. പിന്നെ ആ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഈ തീരദേശ മേഖലകളിൽ അതുപോലെ തന്നെ സാധാരണ നാട്ടിൻപുറത്തുള്ള ആളുകൾക്ക് വളരെ അവയർനെസ് ഇല്ലായ്മയുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ട്രാൻസ് വുമൺസും ട്രാൻസ് മെൻസും ഉണ്ട്. അവരൊന്നും നമ്മളുടെ നമ്മളുടെ ഇടയിലേക്ക് വരാൻ ആഗ്രഹിക്കുക ഉണ്ടെങ്കിൽ പോലും വരാൻ പറ്റാത്ത അവരുടെ ഏറ്റവും വലിയ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രോബ്ലംസ് കൊണ്ടാണ്. അവിടെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. കുടുംബശ്രീ പദ്ധതിയിൽ വെച്ച് നമുക്ക് ഒരു ജെൻഡർ അവയർനെസ് ക്ലാസ് അമ്മമാർക്ക് കൊടുക്കാൻ പറ്റും. അതിലൂടെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ അത് നമ്മൾ ഉന്നയിക്കുകയാണ് ഗവൺമെൻറ്റിനോട്, അല്ലെങ്കിൽ ഉന്നയിക്കുകയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നമ്മൾ സർക്കാർ നമുക്ക് തരികയാണെങ്കിൽ അതിലൂടെ കുറേ വരുമാനം നമ്മൾക്കും കണ്ടെത്താൻ പറ്റും. ഈ ജെൻഡർ അവയർനെസ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. കുറേ ആളുകൾ പോകുന്നതാണ്, നന്ദന, ചാരു, അതുപോലെ തന്നെ ഞാൻ പോവാറുണ്ട് അങ്ങനെ കോളേജുകളിൽ. അത് നിശ്ചിതമായി ഒന്നോ രണ്ടോ മണിക്കൂറുകളുള്ള ക്ലാസ്സാണ്. അതുകൊണ്ട് ആയില്ല. അതായത് ഇത്ര ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് സെക്സ് എന്താണ്, സെക്ഷുവാലിറ്റി എന്താണ്, ജെൻഡർ എന്താന്ന് ഒരിക്കലും നമുക്ക് പറഞ്ഞു തരാം. ഇതൊരു വലിയൊരു എന്താ പറയുക, ഒരുപാടുണ്ട് നമുക്ക് പറയാനായിട്ട് അതിനെക്കുറിച്ച്. അതൊരു ക്ലാസ്സായിട്ട് ഒരു ആഴ്ചയിലൊന്നോ രണ്ടോ ക്ലാസ്സുകളായിട്ട് വിദ്യാർത്ഥിനികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ബെറ്ററായിരിക്കും. കാരണം വെച്ചാൽ ഇനിയും വരുന്ന തലമുറകളാണ് അറിയേണ്ടത് എന്ത് ഇത്തരത്തിലുള്ള ജെൻഡർ ഉണ്ട്, ട്രാൻസ്ജെൻഡറുകളുണ്ട്, ബൈസെക്ഷൽസ് ഉണ്ട്, ഗേ ഉണ്ട്, ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്ന് പൊതുസമൂഹത്തിന് അറിയില്ല. അപ്പം ഇതറിയിച്ചു കൊടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
സ്മൃതി എന്നെ കുറിച്ച് ഒരുപക്ഷെ മലപ്പുറത്തു നിന്നാണ്, മൂന്ന് വർഷം മുൻപാണ് ഈ തൃശ്ശൂർ പേരൂരിന്റെ തട്ടകത്തിൽ വന്നത്.
ഒരു ഇടവഴിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ, ഒരു നല്ല ഇരുട്ടുള്ള രാത്രിയിൽ ഒരു ഇടവഴിയിൽ വഴിയറിയാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ വേണം നോക്കാൻ, അങ്ങനെ തന്നെ വേണം നോക്കാൻ. പക്ഷെ അവിടേക്ക് ചെറിയൊരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം പോലെ ഒരു പുതു വെളിച്ചം വരികയാണ്. ആ വെളിച്ചമാണ് ഇന്ന് തൃശ്ശൂര് എത്തിയിരിക്കുന്നത്. പക്ഷെ ഈ വെളിച്ചത്തേക്കാൾ ഉപരി അന്ന് ഇടവഴിയിൽ നിന്ന ആ സ്ഥലത്തേക്കൊന്ന് തിരികെ പോണം. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവാം. മലപ്പുറത്തേക്കൊന്ന് തിരിച്ചു പോണം. അതാണ് സ്മൃതിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇവിടെ വന്നപ്പോൾ തന്നെ സ്മൃതി ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. എനിക്കറിയാൻ ഏറെ ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്? യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ഇതുവരെയുള്ള യാത്ര എങ്ങനെയായിരുന്നു?
പിന്നെ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൃശ്ശൂരിക്ക് വരികയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒരു വീടൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഉം, ഒരു വീടൊക്കെ കിട്ടി, ഏഹ്, അവിടെ താമസിക്കാൻ തുടങ്ങി. കോഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ ചേർന്നു. അപ്പോഴും ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല എങ്ങനെയാണെന്ന്. ഫോൺ വിളിക്കും, സംസാരിക്കും, എല്ലാം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആണ് മമ്മീനെയൊക്കെ പരിചയപ്പെടുന്നത്. ഇവിടെ തൃശ്ശൂർ ട്രാൻസിൻ്റെ ഒരു ഓഫീസുണ്ട്, സുരക്ഷ എന്ന് പറയുന്നത്. അവിടെ വർക്ക് ചെയ് വർക്ക് തന്നു പാർട്ട് ടൈമായിട്ട്. അങ്ങനെയാണ് ഞാൻ മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് അവിടുത്തെ വീട് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെയാണ് മമ്മിയുടെ അടുത്തേക്ക് ഞാൻ വരുന്നത്. അങ്ങനെ.
ഇന്ന് മമ്മിയുടെ സ്ഥാപനത്തിലെ ചീഫാണ്,
ആ അതെ.
ഓൾ ഇൻ ഓൾ ആണ്.
ഓൾ ഇൻ ഓൾ ആണ്. അല്ല അല്ല ഞാൻ പറഞ്ഞത് അതല്ല, അവിടേക്ക് എത്താൻ സാധിച്ചു.
തീർച്ചയായിട്ടും.
ഇനി മലപ്പുറത്തേക്കൊന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല?
മലപ്പുറം.
സത്യസന്ധമായി പറയൂ, ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ മല
മലപ്പുറത്തേക്ക് ആ വീട്ടിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ലേ?
ആഗ്രഹമുണ്ട്, പക്ഷെ വീട്ടിൽ പറഞ്ഞാൽ അവരെങ്ങനെ അംഗീകരിക്കും?
സ്വന്തം സ്വത്വത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അത് വേണം വേണമെങ്കിൽ പറയാനായിട്ട്.
എങ്ങനെ സ്മൃതിയായി പോവാൻ ആഗ്രഹിക്കുന്നു?
സ്വന്തം സ്വത്വത്തിൽ സ്മൃതിയായി പോകാൻ, അതായത് മുൻപുണ്ടായിരുന്ന ഒരു ആൺകുട്ടിയായിട്ടല്ല പോകാൻ ആ കുട്ടിക്ക് ആഗ്രഹം.
സ്മൃതിയായിട്ട്.
സ്മൃതിയായിട്ട് അവരുടെ വീട്ടുകാരുടെ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അച്ഛനും അത് അത് പറഞ്ഞ പോലെ അനിയന്മാരും ചേട്ടനൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ഒരു അനുജത്തിയോ അനിയനോ ആയിട്ട്, അല്ല ഒരു അനുജത്തിയായിട്ടോ അല്ലെങ്കിൽ ചേച്ചിയായിട്ടോ കണ്ടുകൊണ്ട് അവരുടെ വീട്ടിൽ കയറി ചെല്ലാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ സ്വന്തം കാലിൽ നിൽക്കുന്നത് കൊണ്ട് അവൾക്കും ഒരു അഭിമാനമുണ്ട്.
എന്തായാലും ഈ ചർച്ച ഇന്നത്തോണ്ട് അവസാനിപ്പിക്കുന്നില്ല. വീണ്ടും ഞങ്ങൾ ഇതേ വിഷയവുമായി ഒന്നുകൂടി സഞ്ചരിച്ചു പോവുകയാണ്. പറയുവാൻ ഏറെയുണ്ട്. പറയാനുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറച്ചിലുകളായി പറയുമ്പോൾ അത് ഒപ്പിയെടുത്ത് സത്യത്തിന്റെ നേർക്കാഴ്ചയായ മാറ്റൊലി പുറത്തേക്ക് എത്തിക്കുമ്പോൾ അതിലൂടെ കുറെ പരിഹാരങ്ങളൊക്കെ കാണാൻ സാധിച്ചാൽ ഏതെങ്കിലൊക്കെ ഒരു വീട്ടിലേക്ക് ഈ ഗണത്തിൽപ്പെട്ട ആരെങ്കിലേക്ക് കൈപിടിച്ച് ചേർത്താൽ അതിനപ്പുറം മറ്റെന്തുണ്ട് എന്നൊരു ചോദ്യം കൂടി തരികയാണ്. ചിന്തകൾ വരട്ടെ. ചില ചിന്തകളിൽ നിന്നാണ് ചില നല്ല ആശയങ്ങൾ വരുമ്പോൾ ചില സന്തോഷങ്ങൾ കടന്നു വരുന്നത്. എന്തായാലും നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയവുമായി മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. Haritha pharmaceuticals and M C K group അവതരിപ്പിക്കുന്ന മാറ്റൊലിയിൽ നാളെ കാണും വരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
M C K Group, growing globally.